Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനൂപും മീരയും ചായക്കടയിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു. അതിനിടയിൽ അനൂപ് പറയുന്നുണ്ട്, നീ ചായ കുടിച്ചിട്ട് വാ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ അനൂപ് സ്കൂട്ടറിന്റെ അടുത്തേക്ക് വന്ന് നിന്നാണ് ഫോണിൽ സംസാരിക്കുന്നത്. ഇതേ സമയം ബിജു ജീപ്പുമായി വരുന്നു. അനൂപിനെ ഉന്നം വെച്ചാണ് വരുന്നത്. അനൂപിനെ അയാൾ ഇടിച്ചിട്ടോ. അനൂപേട്ട എന്ന് പറഞ്ഞ് ഗ്ലാസും എടുത്തെറിഞ്ഞ് ഓടിപ്പോവുകയാണ് മീര. അല്പം മുമ്പോട്ട് പോയ ബിജു തിരിഞ്ഞ് ഒന്ന് നോക്കുന്നുണ്ട് അവർക്ക് എന്താണ് പറ്റിയതെന്ന്. ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ബിജു. ശേഷം ബിജു അവിടെ നിന്ന് വണ്ടി എടുത്തു പോയി. അനൂപാണെങ്കിൽ ചോര വാർന്ന് കിടക്കുന്നു. അവിടെ ഉള്ള ആൾക്കാരൊക്കെ അടുത്തേക്ക് വരികയും ചെയ്തു. ഇതേ സമയം ആതിരയുടെ അരികിലാണ് അർച്ചനയും കമലയും മാഷുമൊക്കെ. അമ്മയും അച്ഛനും വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോളൂ, ഞാനും സച്ചിയേട്ടനും ഇവിടെ ഇരിക്കാമെന്ന് അർച്ചന പറയുന്നു. ഏയ് വേണ്ട മോളെ, വീട്ടിൽ പോയാലും സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കാര്യം ഓർത്തിട്ടല്ല, സന്ദീപിന്റെ കാര്യം ഓർത്തിട്ടാ ഞങ്ങൾക്ക് വിഷമം. രാവും പകലുമില്ലാതെ ടെൻഷൻ പിടിച്ച ഓട്ടത്തിലാണ് അവൻ. ഇതൊന്നും അവന് ശീലമില്ലാത്തതല്ലേ. ഗർഭിണിയാകുന്ന സമയത്ത് സർവ്വസാധാരണ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഉണ്ടാകൂ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് അർച്ചന പറയുന്നു. അല്ലെങ്കിലും ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് എന്തെങ്കിലും ആയാലും അടുത്ത് എല്ലാവരും ഉണ്ടല്ലോ. സന്ദീപും സച്ചിയും അവിടേക്ക് വരുന്നു. ആതിരയുടെ സർജറി മൂന്നാല് ദിവസത്തിനുള്ളിൽ വേണ്ടി വരുമെന്നാ ഡോക്ടർ പറഞ്ഞത് എന്നെ സന്ദീപ് പറയുമ്പോൾ ചേച്ചി എന്ന് ടെൻഷനോടെ ആതിര വിളിച്ചു. ആതിരയുടെ തൊട്ടരികിലിരിക്കുകയാണ് സന്ദീപ്. ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ബ്ലീഡിങ്ങിൽ അവർക്കും കൺഫ്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. സുഷമ അവിടേക്ക് വരുന്നു. സന്ദീപിനോട് വീട് വരെ ഒന്ന് പോയിട്ട് വരാൻ പറയുകയാണ് മാഷ്. അച്ഛാ, ഞാനിപ്പോ ഇതിനെപ്പറ്റി ഇവനോട് പറഞ്ഞതേ ഉള്ളൂ എന്ന് സച്ചി പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ല അച്ഛാ, ഇവിടുന്ന് മാറിയാൽ എനിക്ക് സ്വസ്ഥത കിട്ടില്ല, അതാണ്. സുഷമ മറ്റൊരു ഇഞ്ചക്ഷൻ കുത്തിവെക്കുകയാണ് ഇപ്പോൾ. മീരടുത്ത് ഇപ്പോൾ അർച്ചനയെ വിളിച്ചു. അത് കേട്ട് പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ് അർച്ചന. അർച്ചന കരയുകയും ചെയ്യുന്നു. അർച്ചന എന്താ പറ്റിയത് എന്താ പറ്റിയതെന്നൊക്കെ സച്ചിയും എല്ലാവരും ചോദിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, അനൂപേട്ടൻ എന്ന് പറഞ്ഞ് ആകെ തകർന്നു പോവുകയാണ് അർച്ചന. ഇതെല്ലാം സുഷമ കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ പുറത്തേക്ക് ഓടുന്നു. ആതിര മാത്രം ബാക്കി. ആതിര ആതിരയോടൊപ്പം സുഷമയുണ്ട്. ആതിര അവിടെ കിടക്കാൻ പറ്റാതെ ആതിരയ്ക്കും ഒരു വെപ്രാളം തന്നെയായിരുന്നു. വേണ്ട, അവിടെ കിടക്കെന്ന് സുഷമ ആതിരയോട് പറയുന്നു. പെട്ടെന്ന് തന്നെ അർച്ചനയും ബാക്കിയുള്ളവരെല്ലാവരും അനൂപിന്റെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ്. ആതിരയ്ക്ക് അവിടെ കിടക്കാൻ പറ്റുന്നില്ല. അനൂപിന്റെ അവസ്ഥ കിട്ടിയ അവസ്ഥ കേട്ടപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടണമെന്നുണ്ട്. എന്നാൽ സുഷമ പറയുന്നുണ്ട്, അവിടെ കിടക്ക് കുട്ടി, ഞാൻ ഈ മരുന്നൊന്ന് കുത്തി വെച്ചോട്ടെ, കുട്ടി അവിടെ ഒന്ന് കിടക്ക്. ആതിരയ്ക്ക് ദോഷമുണ്ടാകുന്ന എന്തോ ഒരു മരുന്നാണ് ഇപ്പോൾ സുഷമ കുത്തിവെക്കാൻ തുടങ്ങുന്നത്. ആംബുലൻസിൽ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അനൂപ്, അർച്ചനയും കൂടെ. അനൂപിന്റെ ബോധം പോയിരിക്കുന്നു. ബോധമില്ലാത്ത അവസ്ഥയിലാണ് അനൂപിനെ കൊണ്ടുവന്നിരിക്കുന്നത്. എടുത്ത് എന്താ പറ്റിയത് എന്ന് അർച്ചന മീരയോട് ചോദിക്കുന്നു. മീരയും ആകെ തകർന്ന നിലയിലായിരുന്നു. ഇതേസമയം ബിജുവിന്റെ അടുത്തേക്ക് അവന്തിക കാറിൽ വന്നുകൊണ്ടിരിക്കുന്നു. അവന്തിക ഇപ്പോൾ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. ബിജുവിന് കാശ് കൊടുക്കാനായിട്ടാണ് അവന്തിക അവിടേക്ക് വന്നത്. ബിജുവിന് അവന്തിക കാശ് കൈമാറി. ഒരു ജോലിയും കൂടി ഉണ്ട് നിനക്ക് ബാക്കി.
നിന്റെ മൊബൈലിലേക്ക് ഞാനൊരു ഫോട്ടോ അയച്ചിട്ടുണ്ടെന്ന് അവന്തിക പറഞ്ഞു. എന്താ വേണ്ടേന്ന് ഞാൻ പറയാമെന്നും അവന്തിക സച്ചിയുടെ ഫോട്ടോ ആയിരുന്നു അയച്ചത്. ശേഷം അവന്തിക കാറിൽ കയറി പോകുന്നു. സച്ചിയുടെ ഫോട്ടോയിൽ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് ബിജു. ഇതേ സമയം ഹോസ്പിറ്റലിൽ ആതിര വല്ലാത്തൊരവസ്ഥയിലാണ്. ഈ വാർത്തയും കൂടി അറിഞ്ഞപ്പോൾ ആതിര അങ്ങ് പൊട്ടിക്കരയുന്നു. നീ ഇങ്ങനെ കരഞ്ഞാൽ നിനക്ക് വീണ്ടും വയ്യാതാകത്തേ ഉള്ളൂ എന്നൊക്കെ അർച്ചന ആതിരയോട് പറയുന്നു. തൊട്ടരികിൽ തന്നെയുണ്ട് സന്ദീപും. അനൂപേട്ടന്റെ കാലിന് ഒരു ഒടിവുണ്ട്, അതെന്തോ സർജറി ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നീ ഇങ്ങനെ കരയാതെ, ഞങ്ങൾ അനൂപേട്ടനോട് സംസാരിച്ചതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് സന്ദീപ് പറയുന്നു. എനിക്ക് അനൂപേട്ടനെ ഒന്ന് കാണണം, എന്നെ കൊണ്ടുപോയി ഒന്ന് കാണിക്ക് ആതിര കരഞ്ഞുകൊണ്ട് പറയുന്നു. ഡോക്ടർ വരട്ടെ, ചോദിച്ചിട്ട് നമുക്ക് പോയി കാണാമെന്ന് അർച്ചനയും കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കാനും പറയുകയാണ് അർച്ചന. ഇങ്ങനെ കരഞ്ഞ് നിനക്ക് വീണ്ടും വയ്യാണ്ടായാൽ അനൂപേട്ടനും കൂടി അത് വിഷമമാകുമെന്നും അർച്ചന പറയുന്നുണ്ട്. എന്നാൽ ആതിരയ്ക്ക് ഒരു സമാധാനവുമില്ല. ആതിര വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അർച്ചനയുടെ ഫോണിലേക്ക് ഒരു കോളും വന്നു. അവരുടെ അടുത്തൊന്നും സംസാരിക്കാതെ പുറത്തേക്ക് ഇറങ്ങുകയാണ് അർച്ചന. വിളിക്കുന്നത് അവന്തിക. ഹലോ അർച്ചന, അവൻ അനൂപിന് എന്താണ് പറ്റിയത്? സീരിയസ് വല്ലതുമാണോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. തൊട്ടരികിൽ തന്നെയുണ്ട് സേതുമാധവനും. സേതുമാധവന്റെ അരികിൽ നിന്നുകൊണ്ടാണ് അവന്തിക അർച്ചനയെ ഫോൺ ചെയ്യുന്നത്. അതറിഞ്ഞിട്ടിപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ദേഷ്യത്തോടെ അർച്ചന ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അയ്യോ എനിക്കല്ല അറിയേണ്ടത്, അച്ഛനാണ്, ഞാൻ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് സേതുവിന് ഫോൺ കൊടുത്തു അവന്തിക. ഹലോ മോളെ, അനൂപിന് എന്താ പറ്റിയത് എന്ന് സേതു. അത് ഒരു ആക്സിഡന്റ് ആയതാണെന്ന് അർച്ചന. എന്നിട്ട് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് സേതു. കാലിനൊടിവുണ്ടോ അച്ഛാ? പിന്നെ നല്ല പരിക്കും പറ്റിയിട്ടുണ്ട്. ആ കാലിന് ഒരു സർജറി വേണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അർച്ചന. അപ്പപ്പോഴുള്ള വിവരങ്ങൾ പറയണേ മോളെ വിളിച്ച് എന്ന് സേതു. ഫോൺ വീണ്ടും അവന്തികയ്ക്ക് കൊടുത്തു. അർച്ചന, അനൂപിനെ പേടിക്കാൻ മാത്രം കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ ഫോൺ വെച്ചിരിക്കുകയാണ് അർച്ചന. അർച്ചന ഫോൺ വെച്ചതിന് ശേഷം അർച്ചനയോട് സംസാരിക്കുന്ന എന്ന പോലെ ഇപ്പോൾ അവന്തിക പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട മോളെ, ഏട്ടത്തി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരാം, നീ വിഷമിക്കേണ്ടെന്നേ, ഏട്ടത്തിയല്ലേ പറയുന്നത്, നീ ഫോൺ വെച്ച് എന്നെ കൂടി വിഷമിപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവന്തിക സേതു കേൾക്കാൻ വേണ്ടി ഫോൺ വെച്ചു. പാവം അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നു എന്ന് അവന്തിക പറയുമ്പോൾ സേതുമാധവൻ പറയുന്നുണ്ട്, അത് പിന്നെ ഉണ്ടാകാതിരിക്കോ, അവളുടെ കൂടെ പിറപ്പല്ലേ, അനൂപെന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്. അവ ആ സമയത്താണ് അവിടേക്ക് നന്ദനും വന്നിരിക്കുന്നത്. നന്ദേട്ടാ, നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാം, അവിടെ അനൂപിന്റെ കാലിലെ സർജറി നടക്കാണ്, അവിടെ വിവരം അറിഞ്ഞിട്ട് നമ്മളൊന്ന് പോയില്ലെങ്കിൽ മോശമല്ലേ എന്ന് അവന്തിക. അതെ നന്ദ, നിങ്ങൾ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയിട്ട് വാ, ഈ അത്യാവശ്യ സമയത്ത് എല്ലാവരും അവിടെ ഉണ്ടാകണമെന്ന് സേതു. അതിനെപ്പറ്റി ഞാൻ നേരത്തെ ആലോചിച്ചതാണ് അച്ഛാ, അവന്തിക വരണമെന്നില്ല, ഞാൻ പോയിട്ട് വരാമെന്ന് നന്ദൻ പറയുന്നു. ഞാനും കൂടി വരാം നന്ദേട്ടാ, ഞാനിപ്പോ അങ്ങോട്ടേക്ക് വരാമെന്ന് അർച്ചനയോട് ഫോണിൽ പറഞ്ഞതേ ഉള്ളൂ. അവളും കൂടി വരട്ടടാ, എല്ലാവരെയും കാണുമ്പോൾ അവൾക്കൊരു ആശ്വാസമാകുമല്ലോ എന്ന് സേതു. അങ്ങനെ ഇപ്പോൾ നന്ദനും അവന്തികയും പോവുകയാണ്.
അനൂപിനെ കാണാനായിട്ട്. നന്ദൻ സോറി ധനുഷ് അവിടേക്ക് വന്നു. ഹോസ്പിറ്റലിലെ കാര്യം വല്ലതും അറിഞ്ഞു സാർ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങുമായിരുന്നു. എന്നാ ഞാനും വരാം, ഞാനും അങ്ങോട്ടേക്ക് പോകുന്ന വഴിയായിരുന്നു എന്ന് ധനുഷ്. എന്നാ പിന്നെ നിങ്ങൾ മൂന്നും കൂടെ പോയിട്ട് വരൂ, അതാ നല്ലത്. മാഷിനെ കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ട് വേണം വരാനെന്നും മാഷ് പറയുന്നു. ശരി അച്ഛാ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് നന്ദൻ പോകുന്നു. ഹോസ്പിറ്റലാണെങ്കിൽ എല്ലാവരും വല്ലാത്ത സങ്കടത്തിൽ തന്നെയാണ്. ഡോക്ടർ പുറത്തേക്ക് വന്നു. സർജറി കഴിഞ്ഞു. രണ്ട് മണിക്കൂറിന് ശേഷം റൂമിലേക്ക് മാറ്റാം. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പേർക്ക് കാണാമെന്നും ഡോക്ടർ പറയുന്നുണ്ട്. ഏടത്തി ഏടത്തി ചെന്ന് കുറച്ചു നേരം അനൂപേട്ടന്റെ അടുത്തിരിക്കുന്ന മീരയോട് സച്ചി പറയുന്നു, അച്ഛനോ അമ്മയോ കാണുന്നുണ്ടോ എന്ന് അച്ഛനോ അമ്മയോ കാണുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് അർച്ചന. എനിക്ക് കാണണ്ട, അവനെ ഈ നിലയിൽ എനിക്ക് കാണാൻ പറ്റില്ല മോളെ എന്ന് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് പറയുകയാണ് കമല. എനിക്കും കാണണ്ട അവനെ എന്ന് മാഷും കരഞ്ഞുകൊണ്ട് പറയുന്നു. അർച്ചന, എന്നാ പിന്നെ നീ ഏടത്തിയും കൊണ്ട് അനൂപേട്ടന്റെ അടുത്തേക്ക് ആക്കിയിട്ട് വാ, അനൂപേട്ടനെ ഒന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാനും സച്ചി അർച്ചനയോട് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ മീരയും അർച്ചനയും അനൂപിനെ കാണാൻ അകത്തേക്ക് കയറുന്നു. അനൂപ് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. സർജറി കഴിഞ്ഞിരിക്കുന്നു. ചെറിയ ചെറിയ പരിക്കുകളും ഉണ്ട്. നെറ്റിയിലും കവിളിലും പിന്നെ കയ്യിലുമായിട്ട് ചെറിയ പരിക്കുകളൊക്കെ കാണാൻ പറ്റുന്നു. കരഞ്ഞുകൊണ്ട് അർച്ചനയും മീരയും അവിടേക്ക് വന്നു. അനുപേട്ട എന്ന് വിളിച്ചപ്പോൾ അനൂപ് ഉണരുന്നുണ്ട്. നീ കരയേണ്ടെന്ന് പറയുന്നു. മരണം മുന്നിൽ കണ്ടിട്ടാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. കുറച്ചു നാളിങ്ങനെ ഒറ്റ കിടപ്പ് കിടക്കേണ്ടി വരും, എന്നാലും സാരമില്ല. ജീവൻ തിരിച്ചെന്ന ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് തരണം ചെയ്തോളാമെന്ന് അനൂപ് പറയുന്നു. എന്താ അനുപേട്ട ശരിക്കും സംഭവിച്ചത്? എന്താണ് പറ്റിയത്? എന്നിട്ട് വണ്ടി നിർത്താതെ പോയോ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. ആ വണ്ടി നിർത്തിയില്ല, അവിടെയുള്ള എല്ലാവരും ഓടിക്കൂടി, എന്നിട്ടും അയാൾ നിർത്താതെ പോയെന്ന് മീര പറയുന്നുണ്ട്. എനിക്ക് ഈ അപകടത്തിൽ സംശയമുണ്ടെന്ന് മീര പറയുമ്പോൾ സംശയമോ? ഏടത്തേക്ക് എന്ത് സംശയമാണ് ഉള്ളതെന്ന് അർച്ചന. ആ വണ്ടി കുറെ നേരം ഞങ്ങളുടെ പുറകെ ഉണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ പറയുകയാണ് മീര അർച്ചനയോട്. ഇടയ്ക്കിടയ്ക്ക് വണ്ടി പിറകെ ഉള്ളത് മീര ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മീര പറഞ്ഞത് ശരിയാണ്. വേഗത വളരെ കുറച്ചാണ് ഞാൻ വണ്ടി ഓടിച്ചത്, എന്നിട്ടും അവൻ മുന്നിലേക്ക് കയറി പോയില്ല. ഞാനും അത് ശ്രദ്ധിച്ചിരുന്നു എന്ന് അനൂപ് പറയുന്നു. എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ആ വണ്ടി ഞങ്ങളെ പാസ് ചെയ്തു പോയിരുന്നു. അതുമിപ്പോൾ ഓർത്ത് പറയുകയാണ് അനൂപ്. എന്നിട്ട് ചായ കുടിച്ചു കഴിഞ്ഞ് ഞാൻ തിരികെ ബൈക്കിന്റെ അടുത്തേക്ക് ക്രോസ് ചെയ്യാൻ പോയപ്പോഴാണ് വണ്ടി വന്നിടിച്ചതെന്നും അനൂപ് പറയുന്നുണ്ട്. അതേ വണ്ടി തന്നെയാണ്, ഞാൻ വ്യക്തമായി കണ്ടതാണ്. പോയ വണ്ടി അപ്പോ തിരികെ വന്നതുകൊണ്ടാണ് എനിക്ക് സംശയമുണ്ടെന്ന് ഞാൻ പറഞ്ഞതെന്നും മീര പറയുന്നു. ഈ സമയം പുറത്ത് ടെൻഷനോടെ ഇരിക്കുകയായിരുന്നു സച്ചി. അവന്തികയും നന്ദനും ധനുഷും അവിടേക്ക് വന്നു. അനൂപിനെ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് നന്ദൻ. സർജറി കഴിഞ്ഞു എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് മാഷ്. മീരയും അർച്ചനയും കൂടി കാണാൻ അകത്തേക്ക് കയറിയെന്ന് മാഷ് പറയുന്നു. ഈ സമയം കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു അർച്ചന. അർച്ചന ഇപ്പോൾ അവന്തികയും ധനുഷിനെയും കണ്ട് ദേഷ്യത്തോടെ നോക്കുന്നു. എന്റെ വണ്ടിയാ തട്ടിയെന്നറിയോ എന്ന് അവന്തിക ചോദിക്കുക ചോദിക്കുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ഞങ്ങളൊന്നും ചോദിച്ചില്ല. ഇങ്ങനെയുള്ള അപകടങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്നതല്ലേ, ഇത്രയേ ഉണ്ടായുള്ളൂ എന്നോർത്ത് സമാധാനിക്കാം, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് നന്ദൻ. ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്നോർത്ത് സമാധാനിക്കാം, അത്രേ ഇപ്പൊ ചെയ്യാനുള്ളൂ എന്ന് അവന്തികയും പറയുന്നു.
അല്ല, മാഷും കമലെടുത്തിയും ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ എന്നും അവന്തിക പറയുന്നു. അല്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മാറ്റുന്ന കാര്യം ഡോക്ടർ പറഞ്ഞില്ലേ എന്ന് ധനുഷ്. ഉടനെ മാറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്ന് മാഷ് പറയുമ്പോൾ നന്ദൻ പറയുന്നു, അപ്പോ പേടിക്കാൻ മാത്രമൊന്നുമില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ കുറച്ചുനാളെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇതൊക്കെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളല്ലേ മാഷേ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തകർന്നു പോകരുതെന്നും നന്ദൻ പറയുന്നുണ്ട് അവരോട്. എനിക്ക് മനസ്സിലാകും ആതിരയും ആതിരയുടെയും അനൂപിന്റെയും കാര്യം കൊണ്ട് നിങ്ങൾ വല്ലാണ്ട് തകർന്നിരിക്കുകയാണെന്ന്. എല്ലാം ജഗദീശ്വരൻ തീരുമാനിക്കുമ്പോൾ നമ്മൾക്ക് ഇതിൽ എന്ത് ചെയ്യാനാ? അവന്തിക പറയുന്നു, അങ്ങനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യണം. ഇവിടെ എന്ത് സഹായം വേണമെങ്കിലും എന്നെ ഒന്ന് കോള് ചെയ്താൽ മതി. അത് പണമായിട്ടായാലും ആളായിട്ടായാലും ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല ഏടത്തി. ഏടത്തി പറഞ്ഞ രണ്ട് കാര്യത്തിനും ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇനിയിപ്പോൾ ഉണ്ടായാലും നിങ്ങളുടെ സഹായം വേണ്ട. ഇത്രയും പറഞ്ഞ് അവന്തി അർച്ചന അവിടെ നിന്ന് പോകുന്നു. പിറകെ പോവുകയാണ് സച്ചിയും. അനൂപിനെ കണ്ട വിഷമത്തിൽ അവള് പറഞ്ഞതായിരിക്കും അവന്തിക അത് കാര്യമായി എടുക്കണ്ടെന്ന് മാഷ് അവന്തികയോട് പറയുന്നു. ആതിരയെ കണ്ടിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഞാൻ വരുന്ന വഴിക്ക് കണ്ടിരുന്നു, ആതിര വല്ലാത്ത വിഷമത്തിലാണ്. സഹോദരന് ഇങ്ങനൊരു അപകടം പറ്റി തോർക്കുമ്പോൾ വിഷമം ഉണ്ടാകുമല്ലോ എന്നും നന്ദൻ പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.